ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു. കൃമിയായ യാക്കോബേ, ഇസ്രായേലരെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു. ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ. ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു മെതിവണ്ടിയാക്കും. നീ മലകളെ മെതിച്ച് പൊടിയാക്കും, കുന്നുകളെ പതിരുപോലെയാക്കും. ഓർമ്മിക്കുക, മംഗളവാർത്താകാലത്ത് സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും അലയടികളാണ് വചനവായനകളിലും പ്രാർത്ഥനകളിലും ഗീതങ്ങളിലും ഉയരുന്നത്. രക്ഷകനായ മിശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാന്റെ ജനനത്തോടുകൂടി ഈ കാലഘട്ടത്തിന് ആരംഭം കുറിക്കുന്നു. ജൂൺ 24-ാം തീയതി സ്നാപക യോഹന്നാന്റെ ജനനവും ഡിസംബർ 24-ാം തീയതി ഈശോയുടെ ജനനവും ആഘോഷിക്കുമ്പോൾ ക്രിസ്തുവിന് 6 മാസം മുൻപേ ജനിച്ച സ്നാപകന്റെ ജനനവും ക്രിസ്തുവിന്റെ ജനനവും മുൻകൂട്ടി അറിയിച്ചത് ഗബ്രിയേൽ ദൈവദൂതൻ തന്നെയായിരുന്നു. നൂറ്റാണ്ടുകളായി രക്ഷകനെ പ്രതീക്ഷിച്ചു കഴിഞ്ഞിരുന്ന മാനവവംശത്തെ സംബന്ധിച്ച് ഏറ്റവും മംഗളകരമായ വാർത്തയായിരുന്നു അത്. മനുഷ്യാവതാര വാർത്ത അറിയിച്ചുകൊണ്ട് ദൂതൻ ഇടയന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. പിതാവായ ദൈവം മനുഷ്യകുലത്തിന് മുഴുവൻ കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമായിരുന്നു മനുഷ്യാവതാരം ചെയ്ത ഈശോ. എല്ലാവിധ അടിമത്തങ്ങളിൽ നിന്നും പാപത്തിന്റെയും പിശാചിന്റെയും തിന്മയുടെയും ബന്ധനങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും വിമോചിപ്പിക്കുവാൻ കഴിയുന്ന ദൈവപുത്രനായ ഈശോ നിരന്തരം നൽകുന്ന രക്ഷയും വിടുതലും നമുക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. എല്ലാ മനുഷ്യമക്കൾക്കും വേണ്ടിയുള്ള ഏകരക്ഷകനാണ് ഈശോ എന്ന് എല്ലാവരും തിരിച്ചറിയുകയും അതുവഴി രക്ഷ കൈവരിക്കുവാൻ വേണ്ട കൃപ എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
വരുവിൻ അജഗണമേ ദൈവസന്നിധിയിൽ, ബലിയർപ്പണത്തിനായി ഇതാ ഒരുങ്ങിയിടുക. വരുവിൻ സോദരരെ പൂർണ്ണ മനസ്സോടെ, അണിചേരുന്നിതാ ദിവ്യകൂദാശയിൽ.
വരുവിൻ അജഗണമേ ദൈവസന്നിധിയിൽ, ബലിയർപ്പണത്തിനായി ഇതാ ഒരുങ്ങിയിടുക. വരുവിൻ സോദരരെ പൂർണ്ണ മനസ്സോടെ, അണിചേരുന്നിതാ ദിവ്യകൂദാശയിൽ. മാലാഖമാർ പാടി സ്വർഗം ഭൂമിയുയർന്നു, അൾത്താരയിൽ വാഴും ജീവിക്കുന്ന ഈശോ. മാലാഖമാർ പാടി സ്വർഗം ഭൂമിയുയർന്നു, അൾത്താരയിൽ വാഴും ജീവിക്കുന്ന ഈശോ.
പാപികളായി നിന്റെ പക്കൽ വന്നു ചേരുന്നു, പാപമോചനത്തിനായി കാത്തിരിക്കുന്നു.
പാപികളായി നിന്റെ പക്കൽ വന്നു ചേരുന്നു, പാപമോചനത്തിനായി കാത്തിരിക്കുന്നു.
പാപസാഹചര്യത്തിൽ നിന്നും രക്ഷിച്ചു, പൈതലെന്ന പോലെ നമ്മെ ശുദ്ധീകരിച്ചു.
പാപസാഹചര്യത്തിൽ നിന്നും രക്ഷിച്ചു, പൈതലെന്ന പോലെ നമ്മെ ശുദ്ധീകരിച്ചു. മാലാഖമാർ പാടി സ്വർഗം ഭൂമിയുയർന്നു, അൾത്താരയിൽ വാഴും ജീവിക്കുന്ന ഈശോ. മാലാഖമാർ പാടി സ്വർഗം ഭൂമിയുയർന്നു, അൾത്താരയിൽ വാഴും ജീവിക്കുന്ന ഈശോ. ഈശോയേ ഇതാ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. എന്റെ ദൈവം, എന്റെ രക്ഷ ഞാനറിയുന്നു.
ഈശോയെ, ഇതാ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. എന്റെ ദൈവം, എന്റെ രക്ഷ ഞാനറിയുന്നു.
ജീവൻ വഴിയും സത്യവും നീയാകുന്നു. നിൻ കൃപയാൽ എന്നെ എന്നും കാത്തു സൂക്ഷിക്കും.
ജീവൻ വഴിയും സത്യവും നീയാകുന്നു. നിൻ കൃപയാൽ എന്നെ എന്നും കാത്തു സൂക്ഷിക്കും.
മാലാഖമാർ പാടി സ്വർഗം ഭൂമിയുയർന്നു. അൾത്താരയിൽ വാഴും ജീവിക്കുന്ന ഈശോ. മാലാഖമാർ പാടി സ്വർഗം ഭൂമിയുയർന്നു. അൾത്താരയിൽ വാഴും ജീവിക്കുന്ന ഈശോ. മാലാഖമാർ പാടി സ്വർഗം ഭൂമിയുയർന്നു. അൾത്താരയിൽ വാഴും ജീവിക്കുന്ന ഈശോ. മാലാഖമാർ പാടി സ്വർഗം ഭൂമിയുയർന്നു. അൾത്താരയിൽ വാഴും ജീവിക്കുന്ന ഈശോ.